എൻ്റെ പേര് അനുജ എ നായർ. ഞാൻ ബി കോം കഴിഞ്ഞ് എച്ച് ഡി സി ആണ് ചെയ്തത്. എച്ച് ഡി സി പഠിക്കുമ്പോഴാണ് ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ പറ്റി അറിയുകയും ഇവിടെ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇവിടെ വന്നിട്ട് ആദ്യത്തെ എക്സാം എഴുതുമ്പോൾ എനിക്ക് മാർക്ക് വളരെ കുറവായിരുന്നു. പിന്നെ രണ്ടാമത്തെ എക്സാമിനാണ് ഞാൻ കട്ട് ഓഫ് കട്ട് ഓഫിന് മുകളിലെത്തുകയും ലിസ്റ്റിൽ വരികയും ചെയ്തത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ബണ്ടിലായിട്ട് തരികയും നമ്മൾ ഡെയിലി അത് ക്വസ്റ്റ്യൻസ് ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ച് എഴുതി നമ്മളിവിടെ കാണിക്കുകയും വേണം. അങ്ങനെ കാണിക്ക എഴുതുമ്പോൾ തന്നെ നമ്മളത് നന്നായിട്ട് പഠിച്ചു പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീക്കിലി EXAMS ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏത് എക്സാമിനാണോ മാർക്ക് കുറയുന്നത് ആ സബ്ജക്റ്റ് നമുക്ക് പറഞ്ഞു തരികയും അതിൽ കൂടുതൽ കോൺസെൻട്രേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഡെയിലി EXAMS, വീക്കിലി EXAMS, അങ്ങനെ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ സ്റ്റഡീസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും അങ്ങനെ ലിസ്റ്റിൽ വരാൻ സാധിക്കുകയും ചെയ്തു. ടീം ദ്രോണാചാര്യ പെരുമ്പാവൂരിനോടും ഇവിടുത്തെ സാർമാരോടും ടീച്ചേഴ്സിനോടും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
എൻ്റെ പേര് ജോയ്സി ജോളി. ഞാൻ കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ പി ജിക്ക് ശേഷം ജെ ഡി സി എടുത്തു. അതിനുശേഷം ഇവിടെ ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ വന്നു. ഇവിടെ വന്ന് യാതൊരു ബേസും ഇല്ലാതെ ഇവിടെ വന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ ഓരോ എക്സാമും നോട്ട് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് ഫസ്റ്റ് ബാച്ച് ഒരു നാല് മാസം നിന്നു. അപ്പോൾ എക്സാമൊന്നും വന്നില്ല. ശേഷം സെക്കൻഡ് ബാച്ച് റിപ്പീറ്റ് എടുത്തു. അങ്ങനെ റിപ്പീറ്റ് എടുത്ത് പഠിച്ചു. അപ്പോഴാണ് സ്കോറ് ശരിക്കും കയറി ഒരു കോൺഫിഡൻ്റ് ആയത്. എക്സാം എഴുതാനുള്ള ഒരു കോൺഫിഡൻ്റ് ആയി. എക്സാം വന്നു. ഫസ്റ്റ് എക്സാം ബാങ്കിൽ ലിസ്റ്റിൽ വന്നു. പക്ഷേ എല്ലാ ബാങ്കിലും വന്നില്ല. അപ്പം എൻ്റെ ടെൻഷനും കൊണ്ട് കുറച്ച് നമുക്ക് കട്ട് ഓഫ് മാർക്ക് കുറച്ച് കുറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവിടെ നിന്നു. ഇവിടെ നിന്ന് പഠിച്ചു. അടുത്ത എക്സാം കഴിഞ്ഞ ജൂണിലെ എക്സാം അറ്റൻഡ് ചെയ്തു. അതിൽ എല്ലാ ലിസ്റ്റിലും വന്നു. ജോലിക്ക് കയറി. ഒരു ജോലി എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. എനിക്കത് നേടിത്തന്ന ഈ സ്ഥാപനമാണ്. അതുകൊണ്ട് സാറിനോടും ടീം ദ്രോണാചാര്യ പെരുമ്പാവൂരിനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് അഞ്ജലി. ഞാൻ കോടനാട് സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ എം കോം ഫിനാൻസ് ആണ്, ബി കോം കോപ്പറേഷൻ ആയിരുന്നു. കോപ്പറേഷൻ്റെ കുറേ എക്സാംസൊക്കെ എഴുതാറുണ്ട്, പക്ഷേ മാർക്ക് വളരെ കുറവായിരുന്നു. അതിനുശേഷമാണ് ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് കേട്ട് ഇവിടെ ജോയിൻ ചെയ്തത്. ആദ്യം ജോയിൻ ചെയ്യുമ്പോൾ വളരെ മാർക്ക് കുറവായിരുന്നു, ഒട്ടും തന്നെ മാർക്ക് ഉണ്ടായില്ല എന്ന് പറയാം. പിന്നെ പിന്നെ ഞങ്ങളുടെ ബാച്ച് കഴിഞ്ഞ് ഞാൻ പത്തൊമ്പതിൽ ബാച്ചിലാണ്. കൊറോണ വന്നു, പിന്നെ ക്ലാസ്സൊക്കെ സ്റ്റോപ്പായി. പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഒന്നും കൂടി ലിസ്റ്റിൽ വന്നു. പക്ഷേ ആ ലിസ്റ്റിൽ എനിക്ക് ഒരു ഒരു സ്ഥലത്തും കയറാൻ പറ്റിയില്ല.
എറണാകുളം മാത്രമേ വെച്ചോളായിരുന്നു. നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും ജോലി കയറുന്ന കണ്ടപ്പോൾ തന്നെ നമുക്ക് വളരെ വിഷമം തോന്നി. അപ്പോൾ സാറിൻ്റെ തന്നെ യൂട്യൂബിലെ ക്ലാസ്സൊക്കെ ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്ത് കാണാൻ തുടങ്ങി. പ്രീവിയ സാറ് തരാറുള്ള നോട്ട്സും ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നമുക്കൊരു ബണ്ടിലാക്കി തരും. നമ്മളത് തന്നെ പഠിച്ചാൽ മതി, വേറെ കൂടുതലായിട്ടൊന്നും പഠിക്കേണ്ടതില്ല. സാറിൻ്റെ Ajith sir, Shiyab sir, Ranjith sir എല്ലാവരുടെയും ക്ലാസ്സുകൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. നമുക്ക് നമ്മളിപ്പോൾ പഠിക്കാതിരിക്കുമ്പോൾ തന്നെ സാറിൻ സാറ് ക്ലാസ്സിൽ പറയാറുള്ള ഓരോ മോട്ടിവേഷണൽ വേർഡ്സ് നമുക്ക് ഓർത്താൽ തന്നെ നമുക്ക് പഠിക്കാൻ തോന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം എക്സാമിൽ ആണ് ഞാൻ ലിസ്റ്റിൽ വന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഞങ്ങളുടെ ബാങ്കിലുള്ള എല്ലാവരും തന്നെ ഇവിടെ പഠിച്ചവരാണ്. എല്ലാ സാറുമാരോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.
എൻ്റെ പേര് രശ്മി. ഞാൻ ഫാക്ട് സി ഡി എംപ്ലോയി സൊസൈറ്റിയിൽ ചീഫ് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എച്ച് ഡി സി പാസ്സായത്. എച്ച് ഡി സി പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു, അല്ലെങ്കിൽ ഞാൻ കേട്ട ഒരു പേരായിരുന്നു DRONACHARYA PERUMBAVOOR. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ എച്ച് ഡി സി പാസ്സായി. ഒക്ടോബറിൽ ഞാൻ ദ്രോണാചാര്യയിൽ ജോയിൻ ചെയ്തു. ഇവിടെ ഇവിടുത്തെ തുടക്കം മുതൽ ചിട്ടയായ ഒരു പഠനമായിരുന്നു. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് ചെയ്ത എക്സാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എക്സാം ആയിരുന്നു. അതിലെനിക്ക് ഒരു ബാങ്കിൽ വരാൻ പറ്റി. അത് അതിനുശേഷം പിന്നീട് ഞാൻ റീ അഡ്മിഷൻ എടുത്തായിരുന്നു. റീ അഡ്മിഷൻ എടുത്തിട്ട് ജൂണിൽ ഒരു എക്സാം വന്നായിരുന്നു. അതിലും ഞാൻ ഒരു ബാങ്കിൽ വന്നു. അതിനുശേഷം പിന്നീട് ഇവിടെ ഡെയിലി എക്സാമുകൾ നടത്തുമായിരുന്നു. അതുപോലെ വെള്ളിയാഴ്ചകളിൽ C S E B model exam നടത്തുമായിരുന്നു. അതൊക്കെ വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഒക്ടോബറിൽ വന്ന എക്സാമിൽ ആയിരുന്നു ചീഫ് അക്കൗണ്ടൻറ്റ് വിളിച്ചതും അതിൽ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാനും പറ്റി. അതിൽ തന്നെ ജൂനിയർ ക്ലർക്കിൽ ഞാൻ അപ്ലൈ ചെയ്ത എല്ലാ ബാങ്കിലും എനിക്ക് വരാൻ പറ്റി. പിന്നീട് വന്ന എക്സാമിനും ജനുവരിയിൽ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന എക്സാ എക്സാമിനും എനിക്ക് എല്ലാ അപ്ലൈ ചെയ്ത എല്ലാ ബാങ്കിലും വരാൻ പറ്റി. ഇതിനെന്നെ സഹായിച്ചത് ദ്രോണാചാര്യ പെരുമ്പാവൂരാണ്. അതിന് എന്നെ സഹായിച്ച സാറുമാരോടും ടീച്ചേഴ്സിനോടും എല്ലാ സ്റ്റാഫിനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് രേവതി. ഞാൻ ഇരിങ്ങാലക്കുട അർബൻ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ജോലി ചെയ്യുകയാണ്. ഡിഗ്രി കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് എന്താ പിന്നെ ചെയ്യുക, എന്തിനാ പഠിക്കുക, ജോലി എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. അപ്പം ജോലി കിട്ടണം എന്നുള്ളൊരൊറ്റ കോഴ്സ് ചെയ്യണമെന്ന് ഉള്ള അത് അത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ പഠിക്കാന്നൊന്നും നടക്കണ കാര്യമല്ല. അപ്പം എന്തായാലും ജോലി കിട്ടണമെന്ന് തന്നെ വിചാരിച്ചു. ഞാനപ്പോൾ ഇങ്ങനെ സ്ഥാ സഹകരണ മേഖലയെ പറ്റി പോലും എനിക്ക് അന്നേരം അറിയണ്ടായിരുന്നില്ല. ഞാൻ ബി കോം ടാക്സ് ആയിരുന്നു. പിന്നീടാണ് ബി കോം കോപ്പറേഷൻ എഴുതിയെടുത്തത്. അതും കഴിഞ്ഞ് സി എം എ പഠിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് നോക്കിയിരുന്നപ്പോഴാണ് ഇങ്ങനെ ദ്രോണാചാര്യ എന്ന് പറയുന്ന സ്ഥാപനത്തെ പറ്റി അറിയുന്നതും ഇവിടെ വന്ന് ചേരുന്നതും. എൻ്റെ ഞാൻ എൻ്റെ നിർബന്ധത്തോടു കൂടി പോലും അല്ല ഇവിടെ വന്ന് ചേർന്നത്. കൂടെ എൻ്റെ കസിൻ്റെ കൂടെ വെറുതെ വന്നതാണ് ഞാൻ ആദ്യം ഇവിടെ. പിന്നെ ആദ്യം ഒരു ബാച്ചിൽ അങ്ങനെ വെറുതെ ഇരുന്നതാണ്.
ചേച്ചിക്ക് പഠിക്കണം എന്നുള്ള ഒറ്റ നിർബന്ധം കൊണ്ട് ഞാൻ വന്നതാണ്. പിന്നീട് അത് കഴിഞ്ഞ് ഒരു എക്സാം എഴുതിയിരുന്നു. എക്സാം എഴുതിയപ്പോൾ എനിക്ക് അമ്പത്തിരണ്ട് മാർക്കുണ്ടായി. അത് ഒരാഴ്ച ഇവിടെ നിന്ന് തന്ന ബണ്ടിലും നോട്ട്ബുക്കും മാത്രം നോക്കിയിട്ടാണ് അമ്പത്തിരണ്ട് മാർക്കിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. പിന്നെ എന്തായാലും ഒന്നുകൂടി വന്ന് ചേരണമെന്ന് തന്നെ വിചാരിച്ചു. പിന്നെ അധികം വൈകാണ്ട് അപ്പം തന്നെ വീണ്ടും അഡ്മിഷൻ എടുത്തു. അത് പിന്നീട് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിച്ചു. ഇവിടെ നിന്ന് തന്ന നോട്ട്സ് അത് മാത്രം മതി നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട്. നോട്ട്സും അതുപോലെ തന്നെ എക്സാമും. ഞാൻ കൂടുതലായിട്ട് എഫേർട്ട് എടുത്തത് ജി കെ ആണ്. ജി കെ എനിക്കൊന്നും പഠിച്ച നിൽക്കില്ലായിരുന്നു. അപ്പോൾ ജി കെ ആയിരുന്നു പിന്നീട് കൂടുതൽ എഫേർട്ട് എടുത്ത് പഠിച്ചത്. ഇവിടുത്തെ ട്വൻറ്റി ക്വസ്റ്റ്യൻ എഴുതുമ്പോഴായാലും ജി കെ ആണ് ഞാൻ കൂടുതൽ എഴുതാറ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി പഠിക്കാമല്ലോ എന്നോർത്ത് പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇത് രണ്ടുമായിരുന്നു പ്രശ്നം. ഇത് രണ്ടും നന്നായിട്ട് റിവൈസ് ചെയ്തു, ഒരുപാട് പഠിച്ചു ഇത് രണ്ടും. പിന്നെ സബ്ജക്റ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നടന്ന എക്സാമിലാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. പിന്നീട് റാങ്ക് ലിസ്റ്റിൽ വരെയും അത് കഴിഞ്ഞ് നടന്ന ഒക്ടോബറിൽ നടന്ന എക്സാമിൻ്റെയും ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായി. അങ്ങനെ ഇപ്പം ഇരിങ്ങാലക്കുട ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നു. എല്ലാ ഇപ്പം ഇങ്ങനെ ജോലിയിലിരിക്കാൻ സഹായിച്ചത് ദ്രോണാചാര്യ എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഷിഹാബ് സാറിനും അതുപോലെ തന്നെ അജിത് സാറിനും രജിത് ചേച്ചിക്കും എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് മഞ്ജുഷ. ഞാൻ മൂവാറ്റുപുഴയാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോഴാണ് ഇങ്ങനെ ദ്രോണാചാര്യയെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ആറിൽ എച്ച് ഡി സി കഴിഞ്ഞ ആളാണ്. ഒത്തിരി വർഷത്തെ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സബ്ജക്റ്റുമായിട്ട് എല്ലാ ടച്ചും എൻ്റെ വിട്ടുപോയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ഒരു ചിട്ടയായ പഠനവും പിന്നെ ഡെയിലി എക്സാംസും സബ്ജക്റ്റ് വൈസ് എക്സാംസ്, പിന്നെ നമ്മുടെ ബോർഡിൽ നടത്തുന്ന എക്സാമിൻ്റെ അതേ രീതിയിലുള്ള മോഡൽ എക്സാംസ് നടത്തി അങ്ങനെ നമുക്ക് ടൈം മാനേജ്മെൻറ്റും എല്ലാം കറക്റ്റാക്കാനായിട്ട് സാധിച്ചു. അതിന് ഏറ്റവും സഹായിച്ചത് ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു.
എൻ്റെ പേര് ക്ലാര ആൻ്റണി. ഞാൻ B S C honours cooperation and banking ആണ് പഠിച്ചത്. ഞാൻ സീനിയേഴ്സ് വഴിയാണ് ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് അറിഞ്ഞതും ഇവിടുത്തെ കോച്ചിങ്ങിനെ കുറിച്ച് അറിഞ്ഞതും. രണ്ട് ബാച്ച് ഓൺലൈൻ പഠിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് എക്സാമൊക്കെ എഴുതി. അപ്പോൾ ഒരു കട്ട് ഓഫിൻ്റെ ജസ്റ്റ് ഇങ്ങനെ കട്ട് അതിലായിരുന്നു നിന്നായിരുന്നേ. അത് കഴിഞ്ഞാണ് പിന്നെ ഇവിടെ ഒരു ബാച്ച് ഓഫ്ലൈനായിട്ട് വന്നു. പിന്നെ ഇവിടെ നിന്ന് വന്ന് പഠിക്കുകയും ഡെയിലി എക്സാമും പ്രീവിയസ് ഇയർ ബണ്ടിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും Sunday batch Sunday question paper Sunday exam ഇടുന്ന മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് പഠിക്കുകയും പിന്നെ കമ്പൈൻ സ്റ്റഡി കമ്പൈൻ സ്റ്റഡി നടത്തുകയും ചെയ്തത്. അതുവഴി എക്സാമിനെ എങ്ങനെ നേരിടാം, ടെൻഷനില്ലാണ്ട് എങ്ങനെ എക്സാം എഴുതാം എന്നൊക്കെ ഒരുപാട് പഠിക്കാനും എക്സാമിനെ നേരിടാനും പറ്റി. അതുമൂലം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏപ്രിൽ ലിസ്റ്റിലും ജൂണിലും ഒക്ടോബറിൻ്റെയും ലിസ്റ്റിൽ വന്നിരുന്നു. ഇപ്പോൾ ഞാൻ കോത എറണാകുളം ജില്ലയിലെ കോതമംഗലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് വഴി ഇതുവഴി എനിക്ക് ജോലി നേടി തന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിനോടും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ടീച്ചേഴ്സിനോടും എൻ്റെ ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you.
എൻ്റെ പേര് അനീന. ഞാൻ B S C honours cooperation and banking ആണ് പഠിച്ചത്. ഞാനും സീനിയേഴ്സ് വഴി തന്നെയാണ് ദ്രോണാചാര്യനെ പറ്റി അറിയുന്നതും. സീനിയേഴ്സൊക്കെ ജസ്റ്റ് ആറ് മാസം ഇവിടെ വന്നിട്ടുള്ള കോച്ചിങ് കോച്ചിങ്ങിൽ കൂടി തന്നെ പെട്ടെന്ന് ജോലിക്ക് കയറിയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്യണം, പെട്ടെന്ന് ജോലിക്ക് കയറണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇവിടെ വന്നു. ഫസ്റ്റ് ബാച്ചിൽ ലാസ്റ്റൊക്കെ ആവാറായപ്പോഴത്തേക്കും കട്ട് ഓഫിലേക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ തോന്നി റിപ്പീറ്റ് എടുക്കാമെന്ന്. അങ്ങനെ റിപ്പീറ്റ് എടുത്ത് പഠിച്ചു. ഒരു ആറ് മാസത്തെ ക്ലാസ് ആയിരുന്നു. ഫസ്റ്റൊക്കെ ഞങ്ങളും ബാക്കിൽ തന്നെയായിരുന്നു. മാർക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമായിരുന്നു. പിന്നെ സാറിൻ്റെ മോട്ടിവേഷനും എല്ലാ വീക്ക്ലി എക്സാമും ഡെയിലി എക്സാമും ഒക്കെ എഴുതിയിട്ട് എക്സാമിനെ പറ്റിയുള്ള ടെൻഷൻ മാറി. എക്സാം എഴുതി എഴുതി നമുക്കത് ശീലമായി. പിന്നെ പ്രീവിയസ് ബണ്ടിൽസൊക്കെ നന്നായി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ റിവൈസ് ചെയ്തു. പിന്നെ ഏപ്രിൽ എക്സാമാണ് ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതിന് മുന്നായിട്ട് ഞങ്ങൾക്കൊരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് നന്നായി റിവൈസ് ചെയ്യാനും റിവിഷൻ ചെയ്യാനൊക്കെ ഉള്ള സമയം കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ചെയ്തു. ആ ലാസ്റ്റ് ഒരു മന്ത് നന്നായിട്ട് തന്നെ ഞങ്ങൾ ട്രൈ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ലിസ്റ്റിൽ വന്നു. അപ്ലൈ ചെയ്ത എല്ലാ ബാങ്കിലും തന്നെ വരാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ ഞാൻ വടകര പി കാർഡ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. അതിന് മുന്നേ ഉള്ള ലിസ്റ്റിൽ ഒരു ബാങ്കിൽ മൂന്ന് വർഷം മൂന്ന് മാസം ഞാൻ വർക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് മാറി വടകര പി സി ആർ ഡി ബിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്നൊരു ജോലിയിലേക്ക് കയറാൻ പറ്റിയത് ടീം ദ്രോണാചാര്യയുടെ ഹെൽപ്പ് കൊണ്ടാണ്. അതിനുള്ള എല്ലാ താങ്ക്സും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ടീം ദ്രോണാചാര്യയോടും പറയുകയാണ്. Thank you.